വാൻ ഹായ് കപ്പലപകടം കേരളത്തിന്റെ തീരമേഖലയെ ഒരു വൻ ദുരന്തത്തിന് സാക്ഷിയാക്കുകയാണ്. കടലിൽ കത്തിയമരുന്ന ചരക്ക് കപ്പലിൽ നിന്ന് വ്യാപകമായി എണ്ണച്ചോർച്ചയ്ക്കുള്ള സാധ്യതയെന്ന് ഇന്ത്യൻ സമുദ്രവിജ്ഞാന സേവന കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. മലിനകാരിയായ നൂറ് ടൺ ബങ്കർ ഓയിൽ കപ്പലിലുണ്ടെന്നാണ് വിവരം. കടലിലേക്ക് വീണ കണ്ടെയ്നറുകൾ കോഴിക്കോടിനും കൊച്ചിക്കുമിടയിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്നും കേന്ദ്ര ഭൗമ മന്ത്രാലയം അറിയിച്ചു. കണ്ടെയ്നറുകൾ മൂന്ന് ദിവസം കടലിൽ ഒഴുകി നടക്കാനാണ് സാധ്യത. ബങ്കർ ഓയിൽ അപകടകാരിയാണ്. ഇത് ചൊവ്വാഴ്ച വൈകിട്ടോടെ തീരമേഖലയ്ക്ക് സമാന്തരമായി ഒഴുകി പരന്നേക്കും. ബുധനാഴ്ച വൈകിട്ടോടെ ഇതിന്റെ പ്രവാഹം കൂടും. വ്യാഴം, വെള്ളി ദിവസങ്ങളിലും ഇതേ ദിശയിൽ തന്നെയായിരിക്കും പ്രവാഹമെന്നും ഇൻകോയിസ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ അറിയിച്ചു. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്ന ചരക്കു കപ്പലാണ് ഇന്നലെ കത്തിയത്. അപകടത്തിൽ പരിക്കേറ്റ രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഇവരുടെ ശ്വാസകോശത്തിനടക്കം സാരമായ പൊള്ളലേറ്റിട്ടുണ്ടെന്നാണ് വിവരം. മംഗളൂരു എസ് ജെ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ലു എൻലി, എസ് ഐനി എന്നിവരാണ് അത്യാസന്ന നിലയിൽ കഴിയുന്നത്. കപ്പലിൽ ഇരുപത്തിരണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ലൈഫ് ബോട്ടിൽ കടലിൽ ചാടിയ ക്യാപ്റ്റൻ ഉൾപ്പെടെ പതിനെട്ട് ജീവനക്കാരെ നേവി മംഗലാപുരത്തെത്തിച്ചു. കണ്ണൂർ അഴീക്കൽ പോർട്ടിൽ നിന്ന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ ദൂരത്താണ് ദുരന്തം. കോസ്റ്റ് ഗാർഡും നാവികസേനയും അകലം പാലിച്ച് കപ്പലിന് ചുറ്റുമുണ്ടെങ്കിലും തീ കെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം കപ്പലപകടത്തിൽ കാണാതായ നാല് പേർക്കായി തിരച്ചിൽ തുടരുകയാണ്. എഞ്ചിൻ നിലച്ച കപ്പലിന്റെ പകുതിയിലേറെ ഭാഗത്തും തീ പടർന്നിട്ടുണ്ട്. കണ്ടെയ്നറുകൾ കടലിൽ വീണതായും സൂചനകളുണ്ട്. രാത്രി എട്ട് മണിയോടെ രക്ഷാദൌത്യം നിർത്തിവെച്ചു. ഇന്നലെ രാവിലെ ഒൻപത് മുപ്പതിനാണ് കണ്ടെയ്നർ പൊട്ടിത്തെറിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതോടെ കപ്പലിന് തീപിടിച്ചു. കാണാതായ നാലിൽ രണ്ടുപേർ തായ്വാൻ സ്വദേശികളും ഒരാൾ ഇന്തോനേഷ്യനും മറ്റൊരാൾ മ്യാൻമാർ പൗരനുമാണ്. ഇവർക്കായി കടലിൽ തെരച്ചിൽ നടത്തിയെങ്കിലും രാത്രി വൈകിയും കണ്ടെത്താനായിട്ടില്ല. രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിൽ ഇവർ കപ്പലിൽ കുടുങ്ങിപ്പോയെന്ന് ആശങ്കയുണ്ട്. കേരള തീരത്ത് കപ്പൽ ദുരന്തങ്ങൾ ആവർത്തിക്കുന്നത് വൻ ആശങ്കയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരു കപ്പൽ പൂർണ്ണമായും മുങ്ങി കടുത്ത പ്രതിസന്ധിയെ നേരിടുന്ന സമയത്ത് തന്നെയാണ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ മറ്റൊരു കപ്പൽ കൂടി അപകടത്തിലാകുന്നത്. മെയ് ഇരുപത്തിനാലിന് മുങ്ങിയ എം എസ് സി എൽസ ത്രീയെ അപേക്ഷിച്ച് കൂടുതൽ അപകടകര സാധ്യതയ്ക്കാണ് വാൻ ഹായ് വഴിവെക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നത് അടുത്തൊന്നും നിർണ്ണയിക്കുക ഇപ്പോൾ സാധ്യമല്ല. കപ്പലപകടങ്ങളും അതുണ്ടാക്കുന്ന ദുരന്തങ്ങളും കേരളത്തിനത്ര പരിചയമല്ല എന്നതാണ് ഇതിൽ മറ്റൊരു പ്രശ്നം. സമുദ്ര പരിസ്ഥിതി, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധികൾ തുടങ്ങി ദീർഘകാലത്തേക്ക് കേരള തീരം നേരിടാൻ പോകുന്ന പ്രതിസന്ധികൾ വലുതാണ് എന്ന മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്നു. അഴീക്കൽ തീരത്ത് നിന്ന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ മാത്രമാണ് വാൻഹായ് അഞ്ഞൂറ്റിമൂന്ന് കപ്പലിന് തീപിടിച്ചത്. എത്രത്തോളം വലിയ ദുരന്തമായിരിക്കും ഇത് വരുത്തിവെക്കാൻ പോകുന്നത് എന്നത് വരും ദിവസങ്ങളിൽ മാത്രമേ പുറത്തുവരൂ. നിലവിലെ സാഹചര്യത്തിൽ അപൂർവമായ ദുരന്തത്തിനാണ് കേരളം സാക്ഷിയാകുന്നത്. പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കൾ കടലിൽ കത്തുന്ന കപ്പലിലെ കണ്ടെയ്നറുകളിലുള്ളതിനാൽ കപ്പലിൽ നിന്ന് ഇടയ്ക്കിടെ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കണ്ടെയ്നറുകളിലെ വസ്തുക്കൾ വലിയ ശബ്ദത്തോടുകൂടി പൊട്ടിത്തെറിച്ച് തീ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തീയണയ്ക്കൽ ദൗത്യത്തെ കൂടുതൽ ദുഷ്കരമാക്കുന്നു. എം എസ് സി എൽസ three കപ്പൽ അപകടത്തിൽ ക്രിമിനൽ കേസ് എടുക്കേണ്ടതില്ല എന്ന സംസ്ഥാന സർക്കാർ തീരുമാനം നിലനിൽക്കെയാണ് പുതിയൊരു ദുരന്തം കൂടി കേരള തീരത്ത് ഉണ്ടായിരിക്കുന്നത് എന്നതും പ്രധാനമാണ്. News desk, Keralakaumudi.